ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് റവ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ അതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് റവ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കപ്പിൽ നിറയെ റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ റവ എടുക്കുമ്പോൾ വറുത്ത റവയായാലും റവ വറുക്കാത്ത റവയായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ, ഏത് റവ ആയാലും നമുക്ക് എടുക്കാം. അപ്പോൾ ആ ഒരു സെയിം കപ്പിൻ്റെ അര കപ്പ് തേങ്ങയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അത്യാവശ്യം ആ ഒരു അളവിൻ്റെ റവയുടെ അളവിൻ്റെ പകുതിയോളം തന്നെ എടുക്കട്ടെ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ആറ് ചെറിയ ഉള്ളി, ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ ഉള്ളിയും ചെറിയ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്കത് കറിയൊന്നും ഇല്ലാതെ തനിയെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ആണെങ്കിൽ കണ്ടല്ലോ, ആ ഒരു തേങ്ങയും റവയും നിൽക്കുന്ന അത്ര ആ ഒരു പാകത്തിന് തന്നെ ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കണ്ടല്ലോ. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, ബൗളിലേക്ക് മാറ്റിക്കൊടുക്കാം. അപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി മനസ്സിലായല്ലോ, അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ള രൂപത്തിലാണ് കേട്ടോ ഉണ്ടാവുക. നമ്മുടെ അപ്പത്തിന് വീട്ടിലേക്കൊക്കെ അരച്ച് വെക്കില്ല ആ ഒരു രീതിയിലുള്ള മാവാണ് ഉണ്ടാവുക. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ, ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ ചെയ്തെടുക്കാൻ, വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കേണ്ട ഒന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ പാന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് മാവ് ഒഴിക്കുന്നതിന് മുമ്പ് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം വേണം ഇതിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. ഇനി ബാറ്റർ ഒരു ഒന്നര തവിയോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അധികം പരത്താനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓവർ നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡോളം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ തിരിച്ചിട്ടും കൂടെ കൊടുക്കാം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ റവയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് ഇതാണ് അടച്ച് വെച്ച് കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോഴേക്കും ഇത് രണ്ട് ഭാഗവും റെഡി ആയിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എന്നാൽ കാണുന്ന പോലെയല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. കഴിക്കുന്ന സമയത്തായാലും നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. ആ ഒരു ചെറിയ ഉള്ളിയും ചെറിയ ജീരകം ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ കഴിക്കുന്ന സമയത്ത്.
ഇനിയിപ്പോൾ നമ്മൾ ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് റവയല്ലേ കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് കുതിർന്ന് വരും. അപ്പോൾ ഒന്ന് തിക്കായിട്ട് വന്ന് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കാം. ഓവർ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ചുടുന്ന സമയത്ത് ചട്ടിയുടെ ചൂട് ഏറി വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അറിയാലോ, നല്ലതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കുക, നമുക്ക് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥ. ആ ഒരു ചട്ടിയുടെ ചൂട് കൂടിക്കഴിഞ്ഞാൽ അങ്ങനെയല്ലേ. ആ ഒരു സമയത്ത് കുറച്ച് വെള്ളം ഒന്ന് ചട്ടിയിലേക്കൊന്ന് തളിച്ച് കൊടുത്തിട്ട് വേണം ബാറ്റർ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഏതൊരു ഡിഷ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഞാനിപ്പോൾ കുട്ടീസിനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടെ ഒന്ന് സ്പ്രെഡാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യോ ബട്ടറോ കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ അതിന് മുകളിലൊന്ന് സ്പ്രെഡാക്കി എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ഹെൽത്തി ആയിട്ട് മാറും. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇനിയിപ്പോൾ ഡിന്നറിൻ്റെ സമയത്തൊക്കെ ആയാലും ചോറൊന്നും കഴിക്കാത്തവർക്കായാലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്കായാലും ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്ത് നോക്കാം. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി ഈ ഒരു സംഭവം റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇത് തനിയെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതായാലും കുറച്ച് ചിക്കൻ കറിയുടെ കൂടെയാണിത് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു റവ അപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.